80കളിലും 90കളിലുമായി മലയാള സിനിമയുടെ തിരശ്ശീലയിൽ ഒരേപോലെ നിറഞ്ഞു നിന്ന അഭിനേത്രികളാണ് ശോഭനയും ഉർവശിയും. അക്കാലത്ത് ഇരുവരെയും താരതമ്യം ചെയ്തും ഇവർ തമ്മിൽ സൗഹൃദത്തിൽ അകൽച്ചയുണ്ടോ എന്നുമൊക്കെയുള്ള ചോദ്യങ്ങൾ പലപ്പോഴും ആരാധകർക്കിടയിൽ ഉയർന്നിരുന്നു. എന്നാൽ സഹപ്രവർത്തക എന്നത് ഉപരിയായുള്ള പരസ്പര ബഹുമാനവും സ്നേഹവും ഇരുവരും കാത്തു സൂക്ഷിച്ചിരുന്നു അന്നും ഇന്നും. ശോഭന, രേവതി, സുഹാസിനി തുടങ്ങിയ നായികമാർ തമ്മിൽ ശക്തമായ സൗഹൃദമുണ്ടായിരുന്നപ്പോഴും urvashi അധികം ഇത്തരം കൂട്ടായ്മകളിൽ വരാറുണ്ടായിരുന്നില്ല. ഈ ഒരു സാഹചര്യത്തിലാണ് ഇരുവരും ഒരുമിച്ചുള്ള ചിത്രം ആരാധകർക്ക് ഏറെ പ്രിയങ്കരമായത്. നാൽക്കവല പോലുള്ള സിനിമകളിൽ ഇവർ ഒരുമിച്ച് അഭിനയിച്ചിട്ടുണ്ട്. ഇപ്പോഴിതാ ഏറെ കാലത്തിന് ശേഷം നടി ഉർവശിയെ കണ്ടതിന്റെ സന്തോഷം പങ്കുവെക്കുകയാണ് ശോഭന. ഇതിന്റെ ചിത്രങ്ങൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുകയാണ്. ഉർവശിയുടെ കവിളിൽ ചുംബിക്കുന്ന ഫോട്ടോയ്ക്കൊപ്പം ഹൃദ്യമായ കുറിപ്പും ശോഭന സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചു. ഒരുപാട് തവണ കൊച്ചിയിലേക്ക് ഫ്ലൈറ്റിൽ വന്നിട്ടുണ്ടെങ്കിലും എന്തുകൊണ്ട് ഉർവശിയെ കണ്ടുമുട്ടുന്നില്ലെന്ന് ഞാൻ അത്ഭുതപ്പെട്ടിരുന്നു. എനിക്കറിയാകുന്ന ആ പൊടി തന്നെയാണ് അവൾ ഇപ്പോഴും. എൻ്റെ നമ്പർ അവളുടെ ഫോണിലേക്ക് ഞാൻ സേവ് ചെയ്തു. ഞാൻ എൻ്റെ ഫോണും അവൾ അവളുടെ ഫോണും തിരയുകയായിരുന്നു.